ആ പടം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടാ.
ആ
ഇവന്മാരുടെ ആവേശം കണ്ടു, ഒരാവേശവും ഇല്ല. കാരണം നല്ല വെറൈറ്റി പടമാണ് സത്യം പറഞ്ഞാൽ.
ആ
സത്യം പറഞ്ഞാൽ ഈ പടം ഇവന്മാർ പൊട്ടിച്ചു കൊടുക്കുവാണെങ്കിൽ വിജയ് പഴയ പോലത്തെ ഡെപ്പാങ്കുത്ത് പടമൊക്കെ തന്നെ ചെയ്യുന്നത് നല്ലത്.
ആ
കാരണം ഇവന്മാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ. അല്ലാതെ ഇത്ര നല്ലൊരു വെറൈറ്റി പടം ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു പടം. കാരണം ഞാനും വിജയുടെ ഞാൻ കട്ട വിജയാരാധന.
ഉം
പക്ഷെ ഇവന്മാർ ഈ കാണിക്കുന്ന എന്താണെന്ന് മനസ്സിലായില്ല. കുറെ ഡെപ്പാങ്കുത്ത് പടമാണെങ്കിൽ ഇടി ഇടി പറയുകയൊക്കെ ആണെങ്കിൽ അത്രയും ഇവന്മാര് ഭയങ്കരമായിട്ട് ആഘോഷിച്ചിറങ്ങും. ഈ പടം എന്ത് വെറൈറ്റി പടമാണ്, നീ ഒന്ന് കണ്ടു നോക്കി തന്നെ നിനക്ക് മനസ്സിലാവും.
ഉം
അതുകൊണ്ട് തന്നെ പുള്ളി പുള്ളി ഒന്ന് വെറൈറ്റി പിടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഒരുത്തനും ഇഷ്ടപ്പെടത്തില്ല.
ഉം
നല്ല രീതിക്ക് വെറൈറ്റി പടമാണ് ഇത്.
ഉം
ഒരു മനസ്സിലാക്കി കാണണം. എനിക്ക് സസ്പെൻസ് പറയാൻ പറ്റില്ല. അതിന് ഞാൻ ഇന്റർവെല്ലിന് പോലും എനിക്ക് മനസ്സിലായത് അതിന്റെ ഇത് എങ്ങനെയാണ്. ഞാനത് കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പക്ഷെ ക്ലൈമാക്സ് സീൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് കാര്യമായിരുന്നു എന്നുള്ളത്.
ഉം
ഒരു ഡി എൻ എ ഇതിന്റെ ഇത് വെച്ചാണ് പടം വരുന്നത്. പക്ഷെ ഇവന്മാർക്ക് വെറൈറ്റി പടം ഒന്നും പിടിക്കത്തില്ല. സത്യം പറഞ്ഞാൽ വിജയ് ഇടിപ്പടം ഇടിപ്പടം തന്നെ ചെയ്യുന്നത് നല്ലത്.
ഉം
ഇഷ്ടം ഈ ഓളം ഒന്നും ഒരു ഓളവും ഇല്ലല്ലോ ഇവന്മാർക്ക്.
ഉം
ഈ പടം ഇപ്പൊ മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞ. വെറുതെ അല്ല സൂര്യ ഫാൻസ് വിജയ് ഫാൻസിനെ കളിയാക്കുന്നത്.
ഉം.
സൂര്യ സൂര്യ വെറൈറ്റി ചെയ്തിട്ട് ഇഷ്ടപ്പെടുന്നത് അവര് സപ്പോർട്ട്. ഞാൻ കടുത്ത വിജയ എനിക്ക് ഈ പടം ഇമാര് കണ്ടിട്ടിറങ്ങിയിട്ട് എനിക്ക് സങ്കടം തോന്നിപ്പോയി. എനിക്ക് തുള്ളണമെന്നും പറഞ്ഞ് ഞാൻ വന്നത് ഒരുത്തം പോലും ഇല്ലൊന്ന്. അത് നല്ല വെറൈറ്റി പുള്ളി വേറെ സത്യമായിട്ട് സത്യം പറഞ്ഞാൽ പുള്ളി ഇടിപ്പടം തന്നെ ചെയ്യുന്നത് നല്ലത്. ഇമാർക്ക് ഇഷ്ട പിടിക്കാൻ ഇമാർക്ക് ഇങ്ങനത്തെ പടം പുള്ളി ചെയ്തിട്ട് കാര്യമില്ല. വെറൈറ്റി പടം പുള്ളി ചെയ്യണ്ട, ആ ഇഷ്ടപ്പെടത്തില്ല സത്യം പറഞ്ഞാൽ.